നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗോപൻ സ്വാമിയുടെ സമാധി പൊളിച്ചവർക്ക് പണി കിട്ടുമോ? ഇതാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ സംസ്ഥാനം ചർച്ച ചെയ്യുന്ന ഒരു വലിയ വാർത്ത. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി, ആ സമാധിയിൽ ദുരൂഹതയുണ്ടോ? സമാധിയാണോ ഇത്, വെറുമൊരു മരണമാണോ? ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഈ കുടുംബാംഗങ്ങൾ ഗോപൻ സ്വാമിയെ കൊന്നു എന്നുവരെ ആരോപണമുണ്ടായി. നാട്ടുകാർ വലിയ രീതിയിൽ സംഘടിച്ചെത്തി. കുടുംബം അപ്പോഴേ പറഞ്ഞിരുന്നത് തങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു, അദ്ദേഹം സമാധിയായതാണ്, അതിൻ്റേതായ ചടങ്ങുകൾ ഞങ്ങൾ നടത്തി അദ്ദേഹത്തെ സമാധിയിരുത്തി എന്നാണ് പറഞ്ഞത്. പക്ഷേ നാട്ടുകാരോ അല്ലെങ്കിൽ ഏതാനും ചില സാമൂഹിക പ്രവർത്തകരോ ഇത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അവർ കൊലപാതക കുറ്റം വരെ ചുമത്തി ദുരൂഹത ആരോപിച്ചു. ഒടുവിൽ തീർച്ചയായും ഈ ദുരൂഹത നീക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കർത്തവ്യമാണ് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം. പോലീസ് ഇന്ന് ആ കല്ലറ തുറന്നു. ഈ മൃതദേഹം പുറത്തെടുത്തു. മൃതദേഹം ഏതാണ്ട് അഴുകി തുടങ്ങിയ നിലയിലായിരുന്നു. തീർച്ചയായും 7 ദിവസത്തെ കാലപ്പഴക്കമുണ്ട്. പക്ഷേ ഈ മൃതദേഹം തുറക്കുന്നത് കണ്ട ഒരു ദൃക്സാക്ഷിയായ ജനപ്രതിനിധി പറഞ്ഞത് അദ്ദേഹം ഇരിക്കുന്ന നിലയിലായിരുന്നു, അദ്ദേഹത്തിൻ്റെ വായ തുറന്നിരുന്നു, അരയ്ക്ക് മുകളിലോട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. പൂജാദ്രവ്യങ്ങളും ഭസ്മങ്ങളും കർപ്പൂരത്തിൻ്റെയും ഒക്കെ ഗന്ധമുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ മനുഷ്യ ശരീരം അഴുകിയതിൻ്റെ ഗന്ധവും ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും പ്രഥമ ദൃഷ്ട്യാ പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ മരണത്തിൽ അസ്വാഭാവികതയില്ല, സ്വാഭാവികമായ മരണമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായും കഴിഞ്ഞ 7 ദിവസമായി ഒരു കാര്യം ഉറപ്പാണ്, ബന്ധുക്കളിൽ നിന്നോ അതുപോലെ തന്നെ ഈ മകൻ്റെ ഭാഗത്തു നിന്നോ ഒന്നും സംശയാസ്പദമായ ഒന്നും പോലീസിന് ലഭിച്ചിരുന്നില്ല. ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലീസ് ചോദ്യം ചെയ്തേനെ. പോലീസ് 1-2 മണിക്കൂർ ചോദ്യം ചെയ്താൽ അങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ആ രീതിയിലൊന്നും പോലീസ് പോയില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പായിരുന്നു, വലിയ ദുരൂഹതയൊന്നും ഈ ആരോപിക്കപ്പെടുന്നത് പോലെ ഈ സമാധിയിൽ ഉണ്ടായിരുന്നില്ല എന്ന്. പക്ഷേ ആ ദുരൂഹത നീക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമ കർത്തവ്യമാണത്. ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ പോലീസും വളരെ ഭംഗിയായി തന്നെ നിർവഹിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ആരോപണം ഉന്നയിച്ചവർ അല്ലെങ്കിൽ കളിയാക്കിയവർ, സമാധി എന്ന് പറയുമ്പോൾ തന്നെ കളിയാക്കിയവർ, അവർക്കെല്ലാം ഒരു ഉത്തരം കൂടി കിട്ടുകയാണ്. അതായത് അതൊരു സ്വാഭാവികമായ മരണമായിരുന്നു, അവരുടെ വിശ്വാസം അനുസരിച്ച് അവരദ്ദേഹത്തെ മറവ് ചെയ്തു, വെറുതെ എന്തിന് ദുരൂഹത ആരോപിച്ചു എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. എന്തായാലും സമാധി എന്ന് പറയുമ്പോൾ തന്നെ ചിരി വരുന്നവരും സമാധി എന്ന് പറയുമ്പോൾ തന്നെ പൊട്ടിച്ചിരിക്കുന്നവരുമായ കുറേ മാധ്യമങ്ങളെ നമ്മൾ കണ്ടു. എന്തായാലും ഇതിനു മുന്നേയും കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം ആളുകൾ സമാധിയായിട്ടുണ്ട്. ഇനി ഇപ്പോഴും സമാധിയായിക്കൊണ്ടിരിക്കുന്നു, ഇനിയും സമാധിയാകുകയും ചെയ്യും എന്ന് തന്നെയാണ് ഭൂരിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന അല്ലെങ്കിൽ സമാധിയായ അല്ലെങ്കിൽ കുടുംബത്തെ അല്ലെങ്കിൽ സമാധിയായി എന്ന് കുടുംബം പറയുമ്പോൾ അതിനെ കളിയാക്കുന്ന മാധ്യമങ്ങൾ മറ്റൊരു സന്യാസി മരിച്ചാലും ഈ മാധ്യമങ്ങൾ മരിച്ചു എന്നെഴുതില്ലല്ലോ, സമാധിയായി എന്ന് തന്നെയല്ലേ എഴുതുക. അതുകൊണ്ട് തന്നെ സമാധി കേൾക്കുമ്പോൾ അത്ര കണ്ട് പൊട്ടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ നെയ്യാറ്റിൻകരയുടെ വിഷയത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുടുംബത്തിൻ്റെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ചില വ്യത്യാസങ്ങൾ, ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ദൂരീകരിക്കപ്പെട്ടു. പക്ഷേ ഒരു പരിധിവരെ നമ്മുടെ സമൂഹം ഇക്കാര്യത്തിൽ ഓവർ ആക്ട് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം ബാക്കി നിൽക്കുകയാണ്. ഇന്ത്യ ഇന്നൊരു വലിയ ചരിത്ര നേട്ടമാണ് സ്വന്തമാക്കിയത്. അതായത് അന്തരീക്ഷത്തിൽ വെച്ച്, ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? സ്പേഡെക്സ് മിഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ബഹിരാകാശ ദൗത്യമാണ് ഐ എസ് ആർ ഒ, ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയായ ഐ എസ് ആർ ഒ വളരെ വിജയകരമായി ഇന്ന് പൂർത്തിയാക്കിയത്. ഡിസംബർ 30, 2024 ഡിസംബർ 30-ന് PSLV C60 എന്ന വിക്ഷേപണത്തിലാണ് രണ്ട് ഉപഗ്രഹങ്ങളെ, അതായത് SDX-01, XDX-02 എന്നിങ്ങനെ പേരിട്ടിട്ടുള്ള രണ്ട് ഉപഗ്രഹങ്ങളെ, ചെറു ഉപഗ്രഹങ്ങളെ ഇന്ത്യ വിക്ഷേപിച്ചത്. അത് ഉപഗ്രഹത്തിൽ ഈ ഭ്രമണപഥത്തിൽ വെച്ച് തന്നെ കൂട്ടിയോജിപ്പിക്കുക, ഡോക്കിംഗ് നടത്തുക എന്ന ഒരു ഉദ്ദേശമായിരുന്നു ഈ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തിനുണ്ടായിരുന്നത്. അതിനൊരു തീയതി കുറിക്കപ്പെട്ടിരുന്നു. പക്ഷേ ആ തീയതിക്ക് സാഹചര്യങ്ങൾ ഒത്തുവന്നില്ല. ഒരു പ്രാവശ്യം ഐ എസ് ആർ ഒ അത് മാറ്റിവെച്ചു. പക്ഷേ രണ്ടാം തവണ അത് വിജയകരമായി വളരെ കൃത്യമായി പൂർത്തിയാക്കി എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. ഈ രണ്ട് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ വച്ച്, അതായത് ഭൂമിയിൽ നിന്നും ഏതാണ്ട് 475 കിലോമീറ്റർ ദൂരമുള്ള ഭ്രമണപഥത്തിൽ വച്ചാണ് രണ്ട് ഉപഗ്രഹങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഐ എസ് ആർ ഒയുടെ ഈ നേട്ടത്തെ വലിയ രീതിയിൽ പ്രകീർത്തിച്ചിട്ടുണ്ട്. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. അതായത് ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ മിഷനുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഗതിവേഗം നൽകുന്ന പരീക്ഷണ വിജയം കൂടിയാണ്. കാരണം ചന്ദ്രനിൽ ഭാരതം ഇനിയും കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താനായി ആഗ്രഹിക്കുന്നുണ്ട്. ചന്ദ്രനിൽ നിന്നും മണ്ണും പാറയും ശേഖരിച്ച് ഭൂമിയിൽ എത്തിക്കാനുള്ള ഒരു മിഷൻ വരുന്നുണ്ട്. ഇതിന് തീർച്ചയായും ഉപഗ്രഹങ്ങൾ കൂട്ടിച്ചേർക്കുകയും കൂട്ടിയിണക്കുകയും ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഭാവി ചാന്ദ്ര ദൗത്യങ്ങൾക്ക് വലിയൊരു പ്രത്യാശ നൽകുന്ന പരീക്ഷണം കൂടിയാണ്. രണ്ടാമതായി, മറ്റ് രാജ്യങ്ങൾ അമേരിക്കയെ പോലെ റഷ്യയെ പോലെയൊക്കെ ബഹിരാകാശ നിലയം സ്ഥാപിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. അത് ഒറ്റയ്ക്ക് ബഹിരാകാശ നിലയം നിർമ്മിക്കുക എന്ന ഒരു തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. അതിന് ഇത്തരത്തിലുള്ള സ്പേസ് ഡോക്കിംഗ് ആവശ്യമാണ്. കാരണം ആ ബഹിരാകാശ നിലയം ഒരുമിച്ച് ഇവിടെ നിന്ന് നിർമ്മിച്ച് വിക്ഷേപിച്ച് അവിടെ സ്ഥാപിക്കുക അത് പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഇവിടെ നിർമ്മിച്ച് ഓരോ തവണയായി വിക്ഷേപിച്ച് അവിടെ കൊണ്ടുപോയി ഡോക്ക് ചെയ്യേണ്ടതുണ്ട്, കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അതിനും ഈ ഉപഗ്രഹ സ്പേഡെക്സ് പരീക്ഷണം ഒരു വലിയ പ്രത്യാശ നൽകുന്നതാണ്. ഇനി അത് ഇന്ത്യക്ക് സാധിക്കും എന്ന് ലോകമറിഞ്ഞിരിക്കുകയാണ്. ഈ സാങ്കേതിക വിദ്യ കൈവശമുള്ള നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner.
CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.